ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സ്റ്റെഫിയും ഗംഗയും കൂടി പുതിയൊരു വേഷം ആടാനുള്ള തീരുമാനത്തിലാണ്. അവരാണെങ്കിൽ പുതിയൊരു വേഷം എന്ന് പറയുന്നത് കാവി, സോറി, നമ്മുടെ ഈ മലയ്ക്കൊക്കെ പോകുന്ന വേഷമുണ്ടല്ലോ, കറുത്ത വസ്ത്രം രണ്ടുപേരും ധരിക്കുകയും അതുപോലെ തന്നെ നരച്ച താടിയും മുടിയും ഒക്കെ നീട്ടി വളർത്തിയ രീതിയിൽ ആ വിഗ്ഗൊക്കെ വെച്ചിട്ട് ഗംഗപ്രസാദും അതുപോലെ തന്നെ നരച്ച മുടിയൊക്കെ ആയിട്ട് ഈ പറയുന്ന സ്റ്റെഫിയും അങ്ങനെ ഇറങ്ങുകയാണ്. എന്തായാലും അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എത്രയും വേഗം തന്നെ കാർത്തികയെയും ലക്ഷ്മിയമ്മയെയും ഇല്ലാതാക്കാനാണ്. അതിനു വേണ്ടിയിട്ട് ലക്ഷ് കാർത്തികയെ വിവാഹം കഴിക്കാൻ പോകുന്ന ദിലീപിന്റെ കാറിന്റെ പുറകിൽ എവിടെയെങ്കിലും സ്ഥാനമുറപ്പിച്ചാൽ അവരെ ഇല്ലാതാക്കാം മണ്ഡപത്തിലെത്തുമ്പോൾ. അതുപോലെ തന്നെ അവരുടെ വീട്ടിലേക്ക് വരുന്ന ഏതെങ്കിലും വണ്ടിയിൽ കയറി പറ്റിയാൽ അവരെ ഇല്ലാതാക്കാം. അങ്ങനെയൊക്കെയാണ് ലക്ഷ്യം. അതുപോലെ തന്നെ കല്യാണ മണ്ഡപത്തിൽ കല്യാണത്തിൽ അവരെ അവരെ അങ്ങനെ ഇരുത്താനും ഉദ്ദേശിക്കുന്നില്ല. അവരെ കൊല്ലാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ദിലീപിനെ വിളിക്കുകയും ദിലീപിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം ദിലീപ് ലക്ഷ്മിയമ്മയോടും കാർത്തികയോടും പറയുന്നുണ്ട്. ലക്ഷ്മിയമ്മയ്ക്കും കാർത്തികയ്ക്കും ഒരുപാട് കുറ്റബോധമാണുള്ളത്. ദീപ മരണപ്പെട്ടതിന് കാരണം അവരാണെന്നുള്ളൊരു കുറ്റബോധം. അതുകൊണ്ട് തന്നെ കല്യാണിയോടും അവരോടൊന്നും ശരിക്കും യാത്ര പോലും പറയാതെ അവരറിയാതെ തന്നെ അവിടെ നിന്നും അവരുടെ സ്വന്തം വീട്ടിലേക്ക് വരുന്നുണ്ട്. കല്യാണിക്ക് അത് വളരെ വിഷമാവുകയും ചെയ്യുകയാണ്. അങ്ങനെ കല്യാണി വിളിച്ചിട്ട് അവരോട് വിഷമൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ അത് സാരില്ല മോളെ, ഞങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, കല്യാണം കഴിയുന്നവരെ ഞങ്ങൾ ഇവിടെ താമസിച്ചോളാം എന്ന് പറയാണ്. എന്തായാലും ലക്ഷ്മി അമ്മയും കാർത്തികയും അവിടേക്ക് വന്ന വിവരം ഏത് ലോകത്തിരുന്നിട്ടായാലും ഗംഗ അറിയുന്നുണ്ട്. ഗംഗ അവിടുത്തെ ക്യാമറ അവിടെ ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ അവനെ അറിയുകയും ചെയ്യുകയാണ്. അതേ സമയത്ത് ഇവരിങ്ങനെ സ്റ്റെഫി പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് അവിടെ പോയി അവരെ കൊന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ പറ്റില്ലടി, അത് അവിടെ ഭയങ്കരമായിട്ടുള്ള സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിരിക്കും പോലീസിന്റെ, നമ്മളെ കിട്ടാത്തതിലുള്ളത്. അതുകൊണ്ട് ഇപ്പം തൽക്കാലം നമുക്ക് അവിടേക്ക് പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പ്രകാശനാണെങ്കിൽ ഇതുപോലെ തന്നെ വൃശ്ചികം ഒന്നാം തീയതിക്ക് മുന്നേ തന്നെ അവൻ വസ്ത്രമൊക്കെ മാറുകയാണ് മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. പൂജാരിയോട് പറയുന്നുണ്ട്, എന്റെ മക്കൾക്ക് നല്ലത് വരണം, അറിയാലോ കാര്യങ്ങളെല്ലാം തന്നെ, ഞങ്ങളുടെ ശത്രു കൊലയാളി അവൻ പുറത്ത് ഇപ്പോഴും വിലസിക്കൊണ്ട് നടക്കുകയാണ്, ഇതുവരും പോലീസിനും മറ്റുള്ളവർക്കൊന്നും അവനെ പിടികൂടാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൂജാരി പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്, മാല ഇടുന്നുണ്ട്. മലയ്ക്ക് പോകാനുള്ള മാല നമ്മുടെ പ്രകാശൻ ഇടയാണ്. എന്തായാലും വൃശ്ചികം ഒന്നാം തീയതി കല്യാണി എന്തായാലും അമ്പലത്തിലേക്ക് വരും. അവിടെ നമുക്ക് വേഷം മാറി അവിടെ ഉണ്ടാവണം എന്നും കൂടി ഈ പറയുന്ന സ്റ്റെഫിയും ഗംഗയും തീരുമാനിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണി പ്രകാശനോട്, പ്രകാശൻ ഇപ്പോഴും വളരെ ടെൻഷനാണ്, വളരെ വിഷമമാണ്. താൻ ദീപയോട് ആദ്യമേ ചെയ്തു പോയ കാര്യത്തിനെ കുറിച്ചൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ അവൻ അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ അവനെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള രണ്ട് പെൺമക്കളും പ്രകാശിനെ ഭക്ഷണം കഴിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ അവനാകെ വിഷമിച്ചിങ്ങനെ നടക്കുമ്പോൾ പറയുന്നുണ്ട്, അമ്മ എന്തായാലും എൻ്റെ കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ കണ്ണീര് കുടിപ്പിച്ച അവനെ, ആ ഗംഗയെ ഉടനെ തന്നെ കണ്ടെത്തും അച്ഛ. അതുകൊണ്ട് തന്നെ അവന് എൻ്റെ അമ്മ പോയ സ്ഥലത്തേക്ക് അവനെ പറഞ്ഞയക്കണം. അച്ഛൻ ധൈര്യമായിട്ടിരിക്കും. ഇനി അവൻ ആരുടെയും കണ്ണീര് അവന് അവനാരെയും കണ്ണീര് വീഴ്ത്തില്ല. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. എൻ്റെ കയ്യിൽ കിട്ടിയാൽ മതി, അവനെ ഞാൻ കൊന്നു തള്ളും എന്നൊക്കെ ഇങ്ങനെ പ്രകാശനോട് കല്യാണി പറയുകയാണ്. എന്തായാലും അങ്ങനെ കിരണിനോടും പറയുന്നുണ്ട്, അവൻ എത്രയും വേഗം കണ്ടെത്തണം, എനിക്ക് അവനെ കൊല്ലണം, ആ ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ അമ്മയെ എൻ്റെ പ്രാണനാണ് അവൻ എടുത്തുകൊണ്ട് പോയത്. എൻ്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ പ്രാണനാണ്, അതുകൊണ്ട് അവനെ അതേ ലോകത്തേക്ക് അയക്കണമെന്ന് പറയുന്നുണ്ട്. കിരണാണെങ്കിലും നല്ല ഇതിൽ തന്നെയാണ്, നല്ല ശത്രുതയിൽ തന്നെയാണ്, അവനെ കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലണമെന്ന് തന്നെയാണ് കിരണിൻ്റെയും തീരുമാനം. ഇതേ സമയത്താണെങ്കിൽ കല്യാണക്കത്തൊക്കെ നോക്കിയിട്ട് പ്രകാശന് ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ദീപയില്ലാത്ത ഒരു കുറവും കാര്യങ്ങളൊക്കെ പ്രകാശനും പറഞ്ഞ് സങ്കടപ്പെട്ട് നടക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ പ്രകാശനും അതുപോലെ തന്നെ പ്രകാശൻ ഇങ്ങനെ മലയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇവിടെ ഗംഗയും സ്റ്റെഫിയും മലയ്ക്ക് പോകാൻ വേണ്ടി അവ വേഷത്തിൽ നടക്കുകയാണ്. പക്ഷേ ഈ താടിയും മുടിയും ഇപ്പോൾ കിരണാണെങ്കിൽ ആരെ കണ്ടു കഴിഞ്ഞാലും അത് ആരാണെന്ന് അറിയാനുള്ളൊരു വേഷം മാറി ഇവനറിയാം. അപ്പൊ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് എല്ലാവരെയും നോക്കി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളെ അബദ്ധത്തിൽ ചെന്ന് അയാളുടെ ആരാണെന്നൊക്കെ ചോദിച്ചാൽ അയാളോട് ദേഷ്യപ്പെടുന്നുണ്ട്, അബദ്ധങ്ങളും പറ്റുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. അങ്ങനെ ഈ ഒരു താടിയും മുടിയും വളർത്തിയ ഇവരെ കാണുമ്പോൾ കിരണ് നല്ല സംശയം തോന്നുകയും കിരൺ ആ താടിയും മുടിയും പിടിച്ച് വലിച്ചെറിയുകയും ചെയ്യുമ്പോൾ ഇവനെയാണ് കാണുന്നത്, അതായത് നമ്മുടെ ഗംഗയാണ്. അപ്പൊ ഗംഗ വസ്ത്രം മലയ്ക്ക് പോകാനുള്ള വസ്ത്രമൊക്കെ മാറിയിട്ട് ആ ഒരു വേഷത്തിലാണ്. അതേ സമയത്ത് അവനെ ഓടിച്ചിട്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാട്ടിലൂടെയാണ് ഓടുന്നത്. അങ്ങനെ അവനെ ഓടിച്ചിട്ട് പിടിക്കുകയും അതുപോലെ തന്നെ അവനെ ചവിട്ടി വീഴ്ത്തുകയും അവൻ്റെ കൈ പിന്നിലേക്ക് വലിച്ച് അവൻ്റെ കൈവിരൽ കയ്യിലെ എല്ലുകൾ ഒടിക്കുകയും അവന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഗംഗയെ ചെയ്യുന്നുണ്ട്. ഗംഗയ്ക്ക് ഒരിക്കൽ പോലും തിരിച്ചടിക്കാൻ പറ്റുന്നില്ല. അത്രയും കരുത്തനായ കിരണിന്റെ മുന്നിൽ ഗംഗ വീണ് പോവുകയാണ് ചെയ്യുന്നത്. അതേസമയത്ത് സ്റ്റെഫിയെയും പിടികൂടുന്നുണ്ട്. സ്റ്റെഫിയെയും ഗംഗയെയും കൊണ്ടു ചെന്ന് നേരെ കല്യാണിയുടെ മുന്നിലേക്ക് നിർത്തി കൊടുക്കുകയാണ്. കല്യാണിക്ക് ഇത് കാണുമ്പോൾ അവളുടെ ദേഷ്യവും അവൾ തീർക്കുന്നുണ്ട്. അവളെ അവൻ്റെ കരണത്തടിക്കുകയും അതുപോലെ ഇവൻ ജീവിച്ചിരിക്കാൻ ഇനി പാടില്ല, ഇവളെയും നമുക്ക് കൊല്ലണമെന്നിങ്ങനെ കിരൺ കല്യാണിയും തീരുമാനിക്കുകയാണ്. പ്രകാശം പറയുന്നുണ്ട്, മക്കളെ നിങ്ങളായൊരു കർമ്മം ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. എൻ്റെ ഈ വയസ്സുകാലത്ത് ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ദീപയെ കൊന്ന ഇവനെ കൊന്നിട്ട് എനിക്ക് ജയിലിൽ പോകാനും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, ഇവനെ കൊന്നു കഴിഞ്ഞാൽ ആരും ജയിലിൽ പോകില്ല. ഇവൻ ഈ ഭൂമിക്ക് തന്നെ ഭാരമാണ്. പോലീസുകാരൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ തീർത്തോളണമെന്ന്. ഇവനെ അന്വേഷിച്ച് ആരും വരികയുമില്ല. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും തീർക്കാൻ തന്നെയാണ് എൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ ഇങ്ങനെ കാട്ടിലോട്ട് തന്നെ കൊണ്ടുപോയിട്ട് അവിടെ കെട്ടിയിട്ടിട്ട് കിരൺ വെടിവെച്ച് കൊല്ലുകയാണ് രണ്ടുപേരെയും ചെയ്യുന്നത്. അങ്ങനെ വെടിവെച്ച് കൊന്നിട്ട് ശവം അവിടെ കൊക്കയിലേക്ക് വലിച്ചെറിയുകയാണ്. ഒരാൾക്ക് പോലും കണ്ടെത്താൻ പറ്റുന്നില്ല ആ ഒരു ശവം, അവൻ്റെ ശരീരഭാഗം ഒന്നും കണ്ടെത്താൻ പറ്റുന്നില്ല. എന്തായാലും പോലീസിനോട് ചെറിയ സൂചനയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പോലീസ് എന്തായാലും കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും പോലീസുകാരെയും ഒരുപാട് പറ്റിക്കുകയും ഒരുപാട് അവരെ പോലീസുകാർക്ക് തന്നെ അപമാനമാക്കിയെടുത്തിരിക്കുകയാണ്. അവ ഓരോരുത്തരെ ജോലി പോയി, ഓരോരുത്തർക്ക് ട്രാൻസ്ഫർ ആയി, അതൊക്കെ ഇവൻ കാരണമാണല്ലോ. അതുകൊണ്ട് തന്നെ പോലീസുകാർ കണ്ണടയ്ക്കുന്നുണ്ട്. എന്തായാലും പോലീസുകാർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവനെ അന്വേഷണം തുടരുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ മാധ്യമങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് അത് വലിയൊരു പ്രശ്നമാകുമല്ലോ. അപ്പോൾ ഗംഗയെക്കുറിച്ച് പറയുമ്പോൾ അവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് മുന്നോട്ട് കേസ് കൊണ്ടുപോകുന്നത്. എന്തായാലും കാർത്തികയുടെ വിവാഹം നല്ല അടിപൊളിയായി തന്നെ സമാധാനത്തോടു കൂടി എല്ലാവരും ചേർന്ന് നടത്തുകയാണ്. കാർത്തികയ്ക്കും അതുപോലെ ലക്ഷ്മി അമ്മയ്ക്കും അതും ഒരു ആശ്വാസമായി മാറുന്നുണ്ട്. ദിലീപും കാർത്തികയും ഒന്നാവുകയാണ്. ദീപ ഇല്ലാത്ത ഒരു വിഷമവും കാര്യങ്ങളും ആ സമയത്ത് അവർക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ദീപ വന്ന് അനുഗ്രഹിക്കുന്ന പോലേക്ക് കല്യാണിക്കും തോന്നുകയാണ്. കല്യാണി ദീപ ചിരിച്ചിട്ട് ഇങ്ങനെ യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോകുന്ന ഇതൊക്കെ ആയിട്ട് കല്യാണിക്കും തോന്നുന്നുണ്ട്. കല്യാണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത് കല്യാണിയും നയനയും അതുപോലെ കാദംബരിയും ഒക്കെ തന്നെയാണ്. അങ്ങനെ നല്ലൊരു ജീവിതമാണ് കിട്ടാൻ പോകുന്നത്. ഇനിയിപ്പോൾ സരയുൻ്റെയും അതുപോലെ തന്നെ വിക്രത്തിൻ്റെയും കാര്യം, സരയും മനോഹറും തമ്മിലുള്ള പ്രശ്നം, അതുപോലെ വിക്രം അവൻ ചെയ്യാൻ വിക്രവും രാഹുലും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂസാണ് ഇനിയും ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും വിക്രത്തിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവന് നല്ല ശിക്ഷ കൊടുക്കും. അത് കൊടുക്കാൻ പോകുന്ന പ്രകാശൻ തന്നെയാണ്. അവൻ ഇറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കാണ് പ്രകാശൻ. വളർത്തി വഷളാക്കി ഇവന് സ്വന്തം അമ്മ മരിച്ചിട്ട് ഒരു നോക്ക് കാണാൻ പോലും വരാത്ത അവനെ സന്തോഷിച്ച് അവനെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രകാശന്. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.